ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബീഹാർ തെരഞ്ഞെടുപ്പ് വളരെ പ്രധാനപ്പെട്ട ഒരു അഗ്നിപരീക്ഷണമാണ്. ഇലക്ഷൻ കമ്മീഷൻ പ്രഖ്യാപിച്ചിരിക്കുന്നത് ബീഹാറിലെ വോട്ടർ പട്ടിക സമഗ്രമായി പുനഃപരിശോധിക്കുമെന്നാണ്. പുതുതായിട്ട് വരുന്ന വോട്ടർമാരെ സംബന്ധിച്ചിടത്തോളം അവർ വോട്ടർ പട്ടികയിൽ അവർക്ക് ഇടം കിട്ടണമെങ്കിൽ അവർ സ്വന്തം ജനന സർട്ടിഫിക്കറ്റും പൗരത്വ സർട്ടിഫിക്കറ്റും മാത്രം പോരാ, അവരുടെ പേരൻസിൻ്റെ, അവരുടെ മാതാപിതാക്കളും ഈ നാട്ടുകാരാണ് എന്ന് തെളിയിക്കുന്ന പൗരത്വ സർട്ടിഫിക്കറ്റുകൾ അവരും ഹാജരാക്കണം. ബീഹാറിലും ബംഗാളിലും ഇവർ നടപ്പിലാക്കാൻ പോകുന്നു എന്ന് പറയുന്ന ഈ ഈ പൗരത്വ പുനഃപരിശോധന, വോട്ടർ പട്ടിക ഈ പുനഃപരിശോധന യഥാർത്ഥത്തിൽ മുപ്പതുകളിൽ ജർമ്മനിയിൽ ഹിറ്റ്ലറുടെ ലീഡർഷിപ്പിൽ പൗരന്മാരെ പൗരന്മാരെ അല്ലാതാക്കി മാറ്റിയ ഒരു ഒരു പ്രക്രിയയുടെ തുടർച്ചയായിട്ട് കാണുന്നതാണ്. ബീഹാറിൽ ഏതാനും മാസങ്ങൾക്കുള്ളിൽ തെരഞ്ഞെടുപ്പ് വരികയാണ്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബീഹാർ തെരഞ്ഞെടുപ്പ് വളരെ പ്രധാനപ്പെട്ട ഒരു അഗ്നിപരീക്ഷണമാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ ഹിന്ദി ബെൽറ്റ് പ്രദേശത്ത്, പ്രത്യേകിച്ച് യു പി അടക്കമുള്ള പ്രദേശങ്ങളിൽ അവർക്ക് നേരിട്ട കടുത്ത രാഷ്ട്രീയമായിട്ടുള്ള തിരിച്ചടികളെ മറികടന്നുകൊണ്ട് വീണ്ടും ഹിന്ദി പ്രദേശം തങ്ങളുടെ കൈ കൈക്കാൽ കീഴിൽ അമർത്താനുള്ള ഒരു നീക്കമാണ് ബി ജെ പി നടത്തുന്നത്. കഴിഞ്ഞ ഇരുപത് വർഷമായി, അതായത് രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി അഞ്ച് മുതൽ നിതീഷ് കുമാർ അവിടെ മുഖ്യമന്ത്രിയാണ്. ബി ജെ പിയും അദ്ദേഹത്തിൻ്റെ ജനതാദൾ യുണൈറ്റഡ് എന്ന പാർട്ടിയും ചേർന്നുകൊണ്ടാണ് ബീഹാർ പ്രധാനമായിട്ട് ഭരിക്കുന്നത്. ഇത്തവണ ആ മുന്നണിയുടെ രാഷ്ട്രീയ വിജയത്തെക്കുറിച്ച് പല സംശയങ്ങളുമുണ്ട്. ഒന്നാമത്തെ കാര്യം, ഇരുപത് വർഷമായിട്ട് ഭരിക്കുന്നൊരു കൂട്ടരോട്, അവരുടെ ഭരണപരമായ പിഴവുകളോട് ജനങ്ങൾക്കുള്ള വലിയ അസംതൃപ്തി പരസ്യമായിട്ട് പൊട്ടിപ്പുറപ്പെടുന്നൊരവസ്ഥയുണ്ട്. മറുഭാഗത്ത് ലാലു പ്രസാദിൻ്റെ പാർട്ടി അടക്കമുള്ള കക്ഷികൾ, കോൺഗ്രസ് അടക്കമുള്ള കക്ഷികൾ വളരെ ശക്തമായിട്ടുള്ള ഒരു ഒരു പ്രതിപക്ഷ മുന്നണിയായിട്ട് ഉയർന്നു വരും എന്നുള്ള സൂചനകളും ഇപ്പോൾ ഉണ്ട്. ഈ സന്ദർഭത്തിലാണ് കഴിഞ്ഞ ദിവസം ഇലക്ഷൻ കമ്മീഷൻ ഒരു പ്രഖ്യാപനം നടത്തുന്നത്. സാധാരണ ഇലക്ഷൻ കമ്മീഷൻ്റെ തെരഞ്ഞെടുപ്പുകളുടെ മുന്നോടിയായിട്ട് വോട്ടർ പട്ടിക പുതുക്കലും ആളുകളെ ചേർക്കലും അതുപോലെ സംഗതികളും നടക്കാറുണ്ട്. പക്ഷേ ഇത്തവണ ഇലക്ഷൻ കമ്മീഷൻ പ്രഖ്യാപിച്ചിരിക്കുന്നത് ബീഹാറിലെ വോട്ടർ പട്ടിക സമഗ്രമായി പുനഃപരിശോധിക്കുമെന്നാണ്. രണ്ടായിരത്തി മൂന്നിലാണ് ഇത്തരത്തിലൊരു സമഗ്രമായ പരിശോധന അവർ നടത്തിയിട്ടുള്ളത്, ഇരുപത്തി രണ്ട് വർഷങ്ങൾക്ക് മുമ്പ്. അതിനുശേഷം സാധാരണ നിലയിലുള്ള വോട്ടർ പട്ടിക പുതുക്കലും കാര്യങ്ങളും മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് അടുത്ത മൂന്ന് മാസങ്ങൾക്കുള്ളിൽ ശക്തമായിട്ടുള്ളൊരു പരിശോധന നടക്കും. സെപ്റ്റംബർ മുപ്പതിന് ഈ സമഗ്രമായ പരിശോധന അവസാനിപ്പിക്കും എന്നാണ് പറയുന്നത്.
രണ്ടായിരത്തി മൂന്നിലെ സമഗ്രമായ പരിശോധനയുടെ സമയത്ത് വോട്ടർ പട്ടികയിൽ ഇടം പിടിക്കാൻ കഴിയാതെ പോയ ആളുകൾ, പല കാരണങ്ങളാൽ വോട്ട് ചെയ്യാനും വോട്ടർ പട്ടികയിൽ ഇടം പിടിക്കാൻ പോയ ആൾ ആളുകൾ, ഇപ്പോൾ അവർക്ക് വോട്ടർ പട്ടികയിൽ ചേരണമെങ്കിൽ തങ്ങളുടെ ഇന്ത്യൻ പൗരത്വം തെളിയിക്കുന്ന വളരെ പ്രധാനപ്പെട്ട രേഖകൾ അവർ ഇലക്ഷൻ കമ്മീഷന് മുമ്പിൽ, അതിൻ്റെ ബന്ധപ്പെട്ട അധികാരികളുടെ മുമ്പിൽ ഹാജരാക്കണം. രണ്ടാമത്, പുതുതായിട്ട് വരുന്ന വോട്ടർമാരെ സംബന്ധിച്ചിടത്തോളം അവർ വോട്ടർ പട്ടികയിൽ അവർക്ക് ഇടം കിട്ടണമെങ്കിൽ അവർ സ്വന്തം ജനന സർട്ടിഫിക്കറ്റും പൗരത്വ സർട്ടിഫിക്കറ്റും മാത്രം പോരാ, അവരുടെ പേരൻസിൻ്റെ, അവരുടെ മാതാപിതാക്കളും ഈ നാട്ടുകാരാണ് എന്ന് തെളിയിക്കുന്ന പൗരത്വ സർട്ടിഫിക്കറ്റുകൾ അവരും ഹാജരാക്കണം. അതായത് ഈ സമഗ്രമായ പരിശോധന കഴിഞ്ഞാൽ ആയിരക്കണക്കിന്, ഒരുപക്ഷെ ലക്ഷക്കണക്കിന് വോട്ടർമാർ വോട്ടർ പട്ടികയിൽ നിന്നും പുറത്താവും എന്ന വളരെ ഭയാനകമായിട്ടുള്ള ഒരു അവസ്ഥ ബീഹാറിലുണ്ട്. കാരണം ഈ രേഖകൾ പലതും കണ്ടെത്തുക എന്ന് പറയുന്നത് എളുപ്പമല്ല. പൗരത്വം തെളിയിക്കുന്ന രേഖകൾ നേരത്തെ ആസാമിൽ ഈ എൻ ആർ സി വന്നപ്പോൾ ഏതാണ്ട് പത്തൊമ്പത് ലക്ഷം ആളുകളെയാണ് അവർ പുറത്തു നിർത്തിയത്. ആദ്യം നാൽപ്പത് ലക്ഷത്തോളം ആളുകളായിരുന്നു. പിന്നീട് രേഖകളൊക്കെ കൊടുത്തിട്ട് പത്തൊമ്പത് ലക്ഷം ആളുകൾ ഡൗട്ട്ഫുൾ വോട്ടേഴ്സ്, ഡൗട്ട്ഫുൾ പൗരത്വമുള്ളവർ, പൗരത്വത്തിൻ്റെ കാര്യത്തിൽ സംശയമുള്ളവർ എന്ന മട്ടിൽ സർക്കാർ രേഖകൾ മാറ്റിവെച്ചു. അവരെ അവരെ പ്രത്യേകമായിട്ടുള്ള തടങ്കൽ പാളയങ്ങളിൽ പാർപ്പിക്കാനുള്ള ആലോചനകൾ നടന്നു. അപ്പം ഈ ഡൗട്ട്ഫുൾ ആയിട്ടുള്ള പൗരത്വം സംബന്ധിച്ച് ആലോ സംശയമുള്ള ആളുകൾ എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ മിലിറ്ററിയിൽ സേവനം അനുഷ്ഠിച്ച ആളുകളുണ്ട്, ഇന്ത്യൻ വ്യോമസേനയിലെ ഉദ്യോഗസ്ഥൻ്റെ മാതാപിതാക്കളുണ്ട്, വളരെ ദീർഘകാല സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ആളുകൾ, നേരത്തെ ഇന്ത്യൻ പ്രസിഡന്റായിരുന്ന ആസാമിൽ നിന്ന് ഇന്ത്യൻ പ്രസിഡന്റായിരുന്ന ഫക്രുദ്ദീൻ അലി അഹമ്മദിൻ്റെ കുടുംബക്കാർ പോലും ആ ലിസ്റ്റിൽ വന്നു പൗരത്വ സംശയമുള്ള കൂട്ടരായിട്ട്. അത് രാജ്യം വ്യാപകമായിട്ട് വലിയ ഞെട്ടലുണ്ടാക്കിയൊരു സംഗതിയാണ്. കാരണം രാജ്യത്തെ പൗരന്മാരായിട്ടുള്ള ആളുകളെ പൂർണ്ണമായിട്ടും ഒരു ലിസ്റ്റിൽ നിന്ന് പുറത്താക്കി പൗരത്വം നിഷേധിക്കുന്ന വളരെ മാരകമായിട്ടുള്ള ആപൽക്കരമായിട്ടുള്ള ഒരു പദ്ധതിക്കാണ് അന്ന് ആസാമിലെ സർക്കാർ നേതൃത്വം കൊടുത്തത്. ഇപ്പം ബീഹാറിൽ ബീഹാറിലും ഈ സംശയങ്ങൾ അവർ ഉന്നയിക്കുന്നതിന് യാതൊരു അർത്ഥവുമില്ല. കാരണം അതിർത്തി പ്രദേശങ്ങൾ, ആസാം ഒരു അതിർത്തി പ്രദേശമാണ്, അയൽപക്കത്ത് ആൾ വരാൻ പോകാം എന്നുള്ളത് സംശയിക്കാം. പക്ഷെ ബീഹാർ എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഹൃദയഭൂമിയായിട്ടുള്ള സ്ഥലമാണ്, ബുദ്ധൻ ജനിച്ച സ്ഥലമാണ്, ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സാംസ്കാരിക കേന്ദ്രങ്ങൾ പടലീപുത്രം അടക്കമുള്ള പ്രദേശങ്ങൾ, നളന്ദ സർവകലാശാല അടക്കമുള്ള ഇന്ത്യയുടെ ദീർഘകാല രാഷ്ട്രീയത്തിൻ്റെയും ചരിത്രത്തിൻ്റെയും ഭാഗ ഹൃദയഭൂമിയായിട്ടുള്ള സ്ഥലത്തുള്ള ആളുകൾ ഇനി അവരുടെ പൗരത്വം തെളിയിക്കണം വോട്ടറാവാൻ എന്നാണ് ഇലക്ഷൻ കമ്മീഷൻ പറയുന്നത്. അത് മൂന്ന് മാസം കൊണ്ട് തെളിയിക്കുകയും വേണം. രേഖകൾ തപ്പിയെടുക്കാൻ പ്രയാസമുണ്ട്. രേഖകൾ നശിച്ചു പോയിട്ടുണ്ടെങ്കിൽ അത് അത് ഒരു വോട്ടർ വോട്ടർ പട്ടികയിൽ ചേർന്ന് തടസ്സമാവും.
അങ്ങനെ വളരെ ഗൗരവമുള്ള ഒരു പ്രക്രിയ മൂന്നേ മൂന്ന് മാസം കൊണ്ട് പൂർത്തിയാക്കാനാണ് ഇലക്ഷൻ കമ്മീഷൻ തീരുമാനിച്ചിരിക്കുന്നത്. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ, ഇത് എൻ ആർ സി എങ്ങനെയാണോ ആസാമിൽ ഒരു വലിയ ദേശീയ പ്രശ്നമായി മാറിയത്, നിരവധി ലക്ഷക്കണക്കിന് ആളുകളെ പൗരത്വത്തിൽ നിന്ന് പുറത്തു കളയുന്ന നടപടികൾക്ക് നേതൃത്വം നൽകിയ ഒരു പ്രക്രിയയായിട്ട് എൻ ആർ സി മാറിയത്, അതേ തരത്തിൽ എൻ ആർ സി പിൻവാതിൽ വഴി ബീഹാറിലൂടെ രാജ്യത്തിൻ്റെ ഹൃദയഭൂമിയിലേക്ക് പ്രവേശിപ്പിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഉദ്ദേശം എന്ന് പലരും സംശയിക്കുന്നുണ്ട്. അതിലാരായിരിക്കും ഇരകളായിട്ട് വരിക? ആർക്കാണ് രേഖകൾ കണ്ടെത്താൻ പ്രയാസമുണ്ടാകുക? ആർക്കാണ് വിദ്യാഭ്യാസപരമായി പിന്നോക്കം നിൽക്കുന്ന ആളുകളാരാണ്? ആർക്കാണ് പൗരത്വവുമായിട്ട് ബന്ധപ്പെട്ട രേഖകൾ കണ്ടെത്താനും വികസിപ്പിക്കാൻ അത് പിന്നെ കണ്ടെടുക്കാനും സർക്കാർ ഓഫീസിൽ നിന്ന് വാങ്ങിയെടുക്കാനും ശേഷി കുറഞ്ഞ ആളുകൾ? ആ പ്രദേശത്തെ ന്യൂനപക്ഷങ്ങളായ മുസ്ലിങ്ങൾക്ക് ആ പ്രശ്നമുണ്ട്. ആ പ്രദേശത്തുള്ള ദളിത് സമുദായക്കാരായ ആളുകൾക്ക് ആ പ്രശ്നമുണ്ട്. ബീഹാറിൽ വളരെ വലിയ ഒരു വിഭാഗമായിട്ടുള്ള ആദിവാസി വിഭാഗങ്ങൾക്ക് ഇത്തരം രേഖകൾ കണ്ടെത്താൻ പ്രയാസമുണ്ട്. അങ്ങനെയുള്ള ആളുകൾ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തായാൽ നിതീഷിനെയും ബി ജെ പിയെയും സംബന്ധിച്ചിടത്തോളം പരമസുഖമാണ്. കാരണം അവരുടെ വോട്ടർമാർക്ക്, അവരുടെ വോട്ടർ ബേസിന്, അവരുടെ വോട്ട് ബാങ്കിന് ഒരു തടസ്സവും വരില്ല. മറുപക്ഷത്തുള്ള മറ്റ് രാഷ്ട്രീയ കക്ഷികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ വോട്ടർമാരിൽ ഒരു വലിയ പങ്കിനെ വോട്ടർ പട്ടികയിൽ നീക്കം ചെയ്തുകൊണ്ട് വിജയം ഉറപ്പിക്കാനുള്ള നീക്കങ്ങളാണ് ഇലക്ഷൻ കമ്മീഷൻ്റെ സഹായത്തോടുകൂടി ഇന്നത്തെ കേന്ദ്ര സർക്കാരും അവരുടെ പാർട്ടിയും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതൊരു ഗുരുതരമായിട്ടുള്ള ഒരു രാഷ്ട്രീയ ഗൂഢാലോചനയാണ് എന്ന് പ്രതിപക്ഷ കക്ഷികൾ ഇതിനകം തന്നെ ആരോപണം ഉന്നയിച്ചു കഴിഞ്ഞു. കോൺഗ്രസ് അതിനെ വളരെ ശക്തമായിട്ട് എതിർക്കാൻ തുടങ്ങിയിട്ടുണ്ട്. R J R J D, Lalu പ്രസാദിൻ്റെ party വളരെ ശക്തമായിട്ട് എതിർക്കുന്നുണ്ട്. തൃണമൂലിൻ്റെ ഒബ്രിയാൻ പറഞ്ഞത് ബീഹാറിലും ബംഗാളിലും ഇവർ നടപ്പിലാക്കാൻ പോകുന്നു എന്ന് പറയുന്ന ഈ ഈ പൗരത്വ പുനഃപരിശോധന, വോട്ടർ പട്ടിക ഈ പുനഃപരിശോധന യഥാർത്ഥത്തിൽ മുപ്പതുകളിൽ ജർമ്മനിയിൽ ഹിറ്റ്ലറുടെ ലീഡർഷിപ്പിൽ പൗരന്മാരെ പൗരന്മാരെ അല്ലാതാക്കി മാറ്റിയ ഒരു ഒരു പ്രക്രിയയുടെ തുടർച്ചയായിട്ട് കാണുന്നതാണ്. മുപ്പതുകളിൽ ജർമ്മനിൽ ആര്യാധി ആര്യന്മാരല്ലാത്ത ആളുകളെ മുഴുവനും വോട്ടർ പട്ടികയിൽ നീക്കം ചെയ്തു, അവരുടെ പൗരത്വ അവകാശങ്ങളെ റദ്ദാക്കി. പിന്നീട് അവരിൽ പലരെയും ജൂതന്മാരും റോമ എന്ന് പറയുന്ന ആദിവാസി വിഭാഗങ്ങളും അടക്കമുള്ള ആളുകളെ ഗ്യാസ് ചേമ്പറുകളിലിട്ട് പൂർണ്ണമായിട്ടും ഇല്ലായ്മ ചെയ്യാൻ ശ്രമിച്ചു. അതാണ് ജർമ്മൻ ജർമ്മൻ അനുഭവം. ആ തരത്തിലുള്ള അനുഭവങ്ങളെ ഓർമ്മിപ്പിക്കുന്ന സംഗതിയാണ് ഇപ്പോൾ ബീഹാറിൽ ആരംഭിച്ചിരിക്കുന്നത്, ബംഗാളിൽ ഇനിയും നടത്താൻ പോകുന്നു എന്ന് പറഞ്ഞിരിക്കുന്നത് എന്ന് തൃണമൂൽ കോൺഗ്രസിൻ്റെ നേതാവായിട്ടുള്ള ഓബ്രിയാൻ കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി. അപ്പം അതുകൊണ്ട് ഈ പ്രക്രിയ ഇലക്ഷൻ കമ്മീഷനെ സംബന്ധിച്ചിടത്തോളം ഇലക്ഷൻ കമ്മീഷൻ തീർച്ചയായും തെരഞ്ഞെടുപ്പിൻ്റെ സുതാര്യത ഉറപ്പുവരുത്താൻ ബാധ്യസ്ഥമാണ്. തെരഞ്ഞെടുപ്പിൻ്റെ ജനാധിപത്യപരമായ സ്വഭാവം ഉറപ്പുവരുത്താൻ അവർക്ക് ഉത്തരവാദിത്വമുണ്ട്. പക്ഷേ കഴിഞ്ഞ കുറച്ച് കാലങ്ങൾക്കിടയിൽ, പ്രത്യേകിച്ചും കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്കിടയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ പ്രവർത്തനങ്ങൾക്ക് നേരെ വളരെ ശക്തമായിട്ടുള്ള ആരോപണങ്ങൾ ഇന്ത്യയിലെ ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ കക്ഷികൾ, പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി അടക്കം ഉന്നയിച്ചിട്ടുണ്ട്. അദ്ദേഹം കഴിഞ്ഞ ദിവസം ഈ ഒരു ഇംഗ്ലീഷ് പത്രത്തിൽ എഴുതിയ ലേഖനത്തിൽ പറഞ്ഞത് മഹാരാഷ്ട്രയിൽ നടന്നത് മാച്ച് ഫിക്സിംഗ് ആണെന്ന്. ആര് ജയിക്കണമെന്ന് നേരത്തെ കേന്ദ്രം ഭരിക്കുന്ന രാഷ്ട്രീയ കക്ഷി, അതിനെ ആഭ്യന്തര വകുപ്പ്, ഇലക്ഷൻ കമ്മീഷൻ അവർ ഒന്നിച്ച് തീരുമാനിച്ചു. അതനുസരിച്ച് വോട്ടർ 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 ഉള്ള വോട്ടുകളാണ്. തെരഞ്ഞെടുപ്പിൻ്റെ അവസാന സമയമായപ്പോഴേക്കും ഒരു വമ്പിച്ച ഈ മലവെള്ളം പൊങ്ങുന്ന മാതിരിയാണ് വോട്ടർമാരുടെ സംഖ്യ പൊങ്ങിയത്. എങ്ങനെ ഏതാനും മണിക്കൂറുകൾക്കിടയിൽ അതിഭയങ്കരമായിട്ടുള്ള വോട്ടർ മുന്നേറ്റം ഉണ്ടായി. അതെങ്ങനെ സംഭവിക്കുന്നു? അപ്പം അതുകൊണ്ടൊക്കെ തന്നെ വളരെ വളരെ ഗൗരവമുള്ള ഒരു ഒരു ആരോപണം അന്ന് ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. മഹാരാഷ്ട്രയെ സംബന്ധിച്ചിടത്തോളം ഇലക്ഷൻ കമ്മീഷന് മറുപടി പറഞ്ഞില്ല. ഇപ്പം അദ്ദേഹം ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞത് രാഹുൽ ഗാന്ധി പോയി ചർച്ചയ്ക്ക് തയ്യാറാണ്. രാഹുൽ ഗാന്ധി ചർച്ചയ്ക്ക് പോകലല്ല വേണ്ടത്. എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു, എന്താണ് ഇതിൻ്റെ കാരണങ്ങളുടെ യഥാർത്ഥ വസ്തുതകൾ എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തുകയാണ് വേണ്ടത്. അതിനു പകരം ആരോപണം ഉന്നയിച്ച ആളുകൾക്കെതിരായിട്ട് വ്യക്തിഗത ആരോപണങ്ങൾ ഉന്നയിച്ച ആളുകളെ പിന്നെ പരസ്യമായിട്ട് ആക്ഷേപിക്കുക, അവരെ പൂർണ്ണമായിട്ടും അവഗണിക്കുക, പിന്നെ അതൊരു വലിയ വിഷയമാകുമ്പോൾ അയാൾ ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ട് വരട്ടെ എന്ന് പറയുക, ഇതൊന്നും അത്ര സത്യത്തിൽ ഇലക്ഷൻ കമ്മീഷനോട് പലതവണ ഇത് ആവശ്യപ്പെട്ട സമയത്ത് ഒരിക്കൽ പോലും ഇലക്ഷൻ കമ്മീഷൻ അതിന് മറുപടി നൽകിയില്ല എന്നാണ് കോൺഗ്രസിൻ്റെ വക്താവായിട്ടുള്ള ജയറാം രമേശ് പറയുന്നത്. അത്തരം വിഷയങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ. ഇപ്പോൾ ഇപ്പോഴുള്ള പ്രശ്നം, അടുത്ത് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ബീഹാറിൽ മാത്രമല്ല, ബംഗാളിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നുണ്ട്, തമിഴ്നാട്ടിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നുണ്ട്, കേരളത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നുണ്ട്. ഈ സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ വോട്ടർ പട്ടികയുടെ നിശിതമായ പരിശോധന നടത്താൻ പോവുകയാണ്, സമഗ്രമായ പരിശോധന നടത്താൻ പോവുകയാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതെന്താ ഈ മൂന്ന് ഈ സംസ്ഥാനങ്ങൾ, ബീഹാർ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കൈവശമുള്ളതാണ്, നഷ്ടപ്പെടാനിടയുള്ളതാണ്. ബംഗാൾ അവരുടെ കൈവശമില്ല, തൃണമൂലിൻ്റെ കയ്യിലാണ്. തമിഴ്നാട് അവരുടെ കൈവശമില്ല, ഡി എം കെയുടെ കയ്യിലാണ്. കേരളം അവരുടെ കൈവശമില്ല, സി പി എമ്മിൻ്റെ കയ്യിലാണ്. അങ്ങനെയുള്ള സംസ്ഥാനങ്ങളിൽ ഈ വരും മാസങ്ങളിൽ ഇതേ പ്രക്രിയ തുടരുന്നവർ. അപ്പോൾ എന്തുകൊണ്ടാണ് ഗുജറാത്തിൽ അത് ചെയ്യാത്തത്? എന്തുകൊണ്ടാണ് മഹാരാഷ്ട്രയിൽ അത് ചെയ്യാത്തത്? എന്തുകൊണ്ടാണ് മധ്യപ്രദേശിൽ അത് ചെയ്യാത്തത്? എന്തുകൊണ്ടാണ് ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലൊന്നും ഈ പരിപാടി വേണ്ടെന്ന് വെച്ചിരിക്കുന്നത്? അപ്പം അതിനൊക്കെ അർത്ഥം വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷ കക്ഷികൾക്ക് ജയിക്കാൻ സാധ്യതയുള്ള സംസ്ഥാനങ്ങളിൽ വോട്ടർ പട്ടികയിൽ നിന്ന് ആളെ നീക്കം ചെയ്യാനുള്ള ഒരു ചിന്ത, ഒരു ആലോചന, ഒരു ഗൂഢാലോചന കേന്ദ്ര സർക്കാരിൻ്റെ ആഭ്യന്തര വകുപ്പിലിരിക്കുന്ന ആളുകളും ഇലക്ഷൻ കമ്മീഷൻ്റെ ഉദ്യോഗസ്ഥന്മാരും ചേർന്നുകൊണ്ട് നടത്തുന്നു എന്ന വളരെ ഗൗരവമുള്ള ഒരു ആരോപണം ഇന്ത്യൻ രാഷ്ട്രീയ രംഗത്ത് ഉയർന്നു വന്നു കഴിഞ്ഞു. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട പ്രതിപക്ഷ കക്ഷികൾ ഈ ആരോപണം ഉന്നയിച്ചു കഴിഞ്ഞു.
അത് വളരെ ഗൗരവമുള്ള ഒരു സംഗതിയായിട്ട് ഇലക്ഷൻ കമ്മീഷൻ കണ്ട് ഇത്തരം പ്രക്രിയ താൽക്കാലികമായിട്ടെങ്കിലും മാറ്റിവെക്കണം. കാരണം മൂന്ന് മാസം കൊണ്ട് ഈ പ്രക്രിയ പൂർത്തിയാക്കാൻ കഴിയില്ല. മൂന്ന് മാസം കൊണ്ട് ആളുകൾക്ക് രേഖകൾ സംഘടിപ്പിക്കാൻ കഴിയില്ല. മൂന്ന് മാസം കൊണ്ട് തങ്ങളുടെ പൗരത്വം സംബന്ധിച്ച കാര്യങ്ങൾ സംഘടിപ്പിക്കാനോ അതിനാവശ്യമായിട്ടുള്ള അഫിഡവിറ്റുകൾ കൊടുക്കാനോ കഴിയില്ല. എല്ലാ വോട്ടർമാരും അഫിഡവിറ്റ് കൊടുക്കണമെന്ന് പറയുമ്പോഴേ അത് വളരെ പ്രയാസം നിറഞ്ഞൊരു സംഗതിയാണ്, വളരെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്ന ഒരു പ്രശ്നം, വളരെ സങ്കീർണമായിട്ടുള്ള പ്രക്രിയയാണ്. ആസാമിലെ എൻ ആർ സി കാലത്തെ അനുഭവങ്ങൾ മനസ്സിലിരുത്തിക്കൊണ്ട് മനസ്സിൽ വെച്ചുകൊണ്ട് ഇന്ത്യയിലെ വോട്ടർമാർക്ക് ഇത്തരം കാര്യങ്ങൾ കൂടുതൽ സമയവും സാവകാശം നൽകിക്കൊണ്ട് ഇന്ത്യയിലെ ജനാധിപത്യ പ്രക്രിയയെ ശക്തിപ്പെടുത്താനാണ് ഇലക്ഷൻ കമ്മീഷൻ ശ്രമിക്കേണ്ടത്. അല്ലാതെ രാജ്യത്തെ വോട്ടർമാരെ, അതിൽ പ്രത്യേകിച്ച് കീഴളരുമായിട്ടുള്ള അവശ്യ വിഭാഗങ്ങളിൽപ്പെട്ട വിദ്യാഭ്യാസപരമായി പിന്നോക്കം നിൽക്കുന്ന, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ആളുകളെ ഈ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യാനുള്ള പ്രവണത ഒഴിവാക്കണം എന്നാണ് രാജ്യത്തെ മഹാഭൂരിപക്ഷം ആളുകളും ആവശ്യപ്പെടുന്നത്. രാജ്യത്തിനെ സംബന്ധിച്ചിടത്തോളം, രാജ്യത്തിൻ്റെ ജനാധിപത്യത്തെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലുള്ള പെട്ടെന്നുള്ള നീക്കങ്ങൾ, പെട്ടെന്നുള്ള നടപടികൾ വലിയ ദോഷം ചെയ്യാനാണ് സാധ്യതയുള്ളത്.